എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു വ്ലോഗിലേക്ക് സ്വാഗതം. ഈദ് ഹോളിഡേ രണ്ടാം ദിവസം ഞങ്ങൾ ഇന്ന് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത് ജബൽ അഖ്തർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇത് നിസ്വയ്ക്ക് അടുത്ത് തന്നെയായ ഒരു സ്ഥലമാണ്. ഇവിടേക്ക് പോകുന്നതിനായി ആദ്യം നിസ്വയിൽ നിന്നും യാത്ര തിരിച്ച് ഞങ്ങൾ ആദ്യം എത്തിയത് ബർക്കത്തൽ മൂസ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ നിന്നാണ് നമ്മൾ ജബൽ അഖ്തറിലേക്ക് പോകാൻ തുടങ്ങുന്നത്. ഇവിടെ നിന്നാണ് ജബൽ അഖ്തറിലേക്കുള്ള റോഡ് ആരംഭിക്കുന്നത്. ജബൽ അഖ്തറിൽ പോകുന്നതിന് നിർബന്ധമായും 4 വീൽ ഡ്രൈവ് ഉള്ള വാഹനങ്ങൾ ആവശ്യമാണ്. 4 വീൽ വാഹനങ്ങളില്ലാത്തവർക്ക് നിങ്ങളുടെ വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിന്നും റെൻറ്റിന് 4 വീൽ വാഹനങ്ങൾ ലഭിക്കുന്നതാണ്. 4 വീൽ വാഹനം കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഡ്രൈവറെയും ഇവിടെ നിന്ന് ലഭിക്കുന്നതാണ്. ഡ്രൈവറെ ഉൾപ്പെടെ നിങ്ങൾക്ക് അവരുടെ ചാർജസ് പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ അവർ മുകളിൽ ഉള്ള കാഴ്ചകൾ കാണാനായി കൂട്ടിക്കൊണ്ടു പോകുന്നതാണ്. ഇവിടെ നിന്നാണ് കയറ്റം ആരംഭിക്കുന്നത്. കുറച്ചുകൂടി മുന്നോട്ട് ചെല്ലുമ്പോൾ അവിടെ ഒരു പോലീസ് ചെക്ക് പോയിൻ്റ് ഉള്ളതാണ്. ആ പോലീസ് ചെക്ക് പോയിൻറ്റിൽ നിങ്ങളുടെ വാഹനം നിർത്തുകയും അവർക്ക് ആവശ്യമായ ഡോക്യുമെൻറ്റ്സ് നൽകുകയും അവർ നിങ്ങൾക്ക് 4 വീൽ വാഹനം എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ചൊരു ചെറിയ നിർദ്ദേശം നൽകുന്നതായിരിക്കും. ഇപ്പോൾ ഞങ്ങളുടെ വാഹനം ചെക്ക് പോയിൻ്റ് കഴിഞ്ഞ് മുന്നേക്ക് യാത്ര തുടങ്ങി. പോലീസുകാർ ഞങ്ങളോട് നിർദ്ദേശിച്ചത് കയറ്റം കയറുമ്പോഴും അതുപോലെ തന്നെ ഇറക്കം ഇറങ്ങുമ്പോഴും മാക്സിമം ടൈം ലോ ഗിയറും 4 വീൽ ഡ്രൈവും നിർബന്ധമായി ഉപയോഗിക്കേണ്ടതാണെന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാവുന്ന പോലെയുള്ള വളവുകളും അതികഠിനമായ കയറ്റങ്ങളുമാണ് ജബൽ അഖ്തറിലുള്ളത്. കയറ്റം കയറുന്നവർക്ക് 2 ട്രാക്കും ഇറക്കമിറങ്ങി വരുന്നവർക്ക് 1 ട്രാക്കും എന്ന രീതിയിലാണ് ഇവിടുത്തെ റോഡുകൾ ചെയ്തിരിക്കുന്നത്. കയറ്റം കയറി വരുന്ന സമയത്ത് മാക്സിമം സാവധാനത്തിൽ ശ്രദ്ധയോടുകൂടി വാഹനം കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. ആദ്യമായാണ് നിങ്ങൾ ജബൽ അഖ്തറിലേക്ക് യാത്ര ചെയ്യുന്നതെങ്കിൽ മാക്സിമം സ്ലോ ട്രാക്ക് യൂസ് ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത്. കാരണം അവിടെ സ്ഥിരമായി യാത്ര ചെയ്യുന്നവർക്ക് നമ്മളെക്കാൾ കൂടുതൽ വേഗത്തിൽ വാഹനങ്ങൾ അവിടെ കൈകാര്യം ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അവരുടെ യാത്രയിൽ നമ്മൾ തടസ്സം വരുത്താതിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് വാഹനം നിർത്തുവാനുള്ള സംവിധാനങ്ങളുണ്ട്. ഞങ്ങളവിടെ ഞങ്ങളുടെ വാഹനം നിർത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാമെന്ന് കരുതി. ഇപ്പോൾ നമ്മൾ കാണുന്നത് താഴെയുള്ള മലനിരകളാണ് കാണുന്നത്. നമ്മൾ ഏകദേശം മുകൾ ഭാഗത്ത് എത്തിയിരിക്കുന്നു.
ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. ഇടയ്ക്കിടയ്ക്ക് വാഹനങ്ങൾ നിർത്തുവാനുള്ള സൗകര്യങ്ങളുണ്ട്. അത് മാക്സിമം നിങ്ങൾ യൂസ് ചെയ്യുക. കാരണം നമ്മൾ ഒരുപാട് കണ്ടിന്യൂസ് വാഹനം ഇതുപോലെ യൂസ് ചെയ്യുമ്പോൾ വാഹനം ഓവർ ഹീറ്റ് ആവാനുള്ള സാധ്യതകളുണ്ടാവും. അതൊരു സേഫ്റ്റിയാണെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അത് നിങ്ങൾക്ക് അങ്ങനെ നിർത്താൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് യാത്ര കണ്ടിന്യൂ ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഏകദേശം ജബൽ അഖ്തറിൻ്റെ മുകൾ ഭാഗത്തെത്തി. മുകളിലെത്തി ആദ്യം കാണുന്നത് ഒരു പാർക്കാണ്. ലെഫ്റ്റ് സൈഡിലൊരു പാർക്കുണ്ട്. അങ്ങനെ ഞങ്ങൾ ആദ്യമായി എത്തിയൊരു വ്യൂ പോയിൻ്റാണിത്. ഇവിടെ വളരെ മനോഹരമായ കാഴ്ചകൾ കാണാനുണ്ട്. നല്ല കൃഷിഭൂമികളും ഇവിടുത്തെ ഗ്രാമപ്രദേശങ്ങളും ചെങ്കുത്തായി കിടക്കുന്ന ഭൂമിയിൽ തട്ടുതട്ടായിട്ടുള്ള കൃഷിഭൂമികളും ഒക്കെ കാണുമ്പോൾ ഒരു വല്ലാത്ത ഭംഗി തന്നെയാണ്. നമുക്ക് മസ്കറ്റിലൊന്നും ഇതൊന്നും കാണാൻ കിട്ടില്ല. അതുമാത്രമല്ല, മസ്കറ്റിൽ ഏകദേശം ഇപ്പോൾ 44 ഡിഗ്രിക്ക് മുകളിൽ ചൂടുള്ള സമയത്ത് പോലും ഇവിടെ 27 ഡിഗ്രി ചൂടാണ്. നമുക്ക് പുറത്തൊക്കെ നിൽക്കുന്നതിനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. മലയുടെ താഴ്വശങ്ങളിലും വീടുകളും മറ്റും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ എടുത്തത് വളരെ ചെറുതായി പോയി, നിങ്ങൾക്കത് കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഞങ്ങൾ യാത്ര ചെയ്ത് മുന്നോട്ട് പോയപ്പോൾ അവിടെ ഒരു ചെറിയ ഡാം കണ്ടു. അവിടെയും നിർത്തി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഞങ്ങൾ എടുത്തു.
Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning.
പിന്നീട് ഞങ്ങൾ പോയത് ഒരു village ഭാഗത്തേക്കാണ്.
Say what you wanna say to me now.
അവിടെ നമുക്ക് ജബൽ അഖ്തറിലുള്ള അവരുടെ വില്ലേജിനുള്ളിൽ കൂടി യാത്ര ചെയ്യാനും കാണാനും കാഴ്ചകൾ കാണാനുമുള്ള സംവിധാനങ്ങളുണ്ട്.
I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning.
അവിടെയുള്ള ആളുകൾ വളരെ സഹകരണം ഉള്ള ആൾക്കാരാണ്. അവരോട് Permission ചോദിച്ചിട്ട് വേണം നമ്മൾ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാൻ.
Turn stone, turn to an ocean every floor.
നമ്മൾ അനുവാദം ചോദിച്ചപ്പോൾ തന്നെ അവർ പൊയ്ക്കൊള്ളാനാണ് പറഞ്ഞത്. വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്.
Eyes closed, eyes closed.
ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് റോസാ തോട്ടമാണ്. പക്ഷേ ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് പൂക്കളൊന്നുമില്ല.
You and me got a whole lot of meaning, I don't know how. You and me just know how it feels when we're falling in love. Say what you wanna say to me now.
ഇതൊരു പഴയകാല കെട്ടിടമാണ്.
I wanna wake up with you in the morning.
ഇതിനുള്ളിലൂടെ സഞ്ചരിക്കുമ്പോൾ വളരെ നല്ല തണുപ്പ് നമുക്ക് അനുഭവപ്പെടും.
Show me there's nothing fake to me now.
തടികൾ കൊണ്ടൊക്കെ നിർമ്മിച്ചത് പഴയ കെട്ടിടങ്ങളാണ്.
I wanna wake up with you in the morning.
ഫോട്ടോസൊക്കെ എടുക്കാൻ വളരെ നല്ല ഒരു ബാക്ക്ഗ്രൗണ്ടാണ്.
Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now. I wanna wake up with you in the morning.
വില്ലേജിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം വീണ്ടും ഞങ്ങൾ മുന്നേക്ക് യാത്ര തുടങ്ങി. വാദി ബാനി ഹബീബ് എന്ന് പറയുന്ന ഒരു വാദിയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്.
So what if you still believe no, it's nothing wrong?
അവിടെ പോയി കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് ഉച്ചഭക്ഷണം കഴിക്കുവാനുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ.
You and me got a whole lot of meaning, I don't know how.
You and me just know how it feels when we're falling in love. Say what you wanna say to me now. I wanna wake up with you in the morning. Show me there's nothing fake to me now.
വീണ്ടും മുന്നിലേക്ക് വന്നപ്പോൾ അവിടെയും ഒരു ചെറിയ വാദിയുണ്ട്. അവിടെയൊക്കെ ഫാമിലികളൊക്കെ പോയി ഫുഡ് കഴിക്കാനും ക്യാമ്പ് ചെയ്യാനും ഒക്കെ ആയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്.
Fake to me now. I wanna wake up with you in the morning.
വീണ്ടും മുന്നിലേക്ക് വരുമ്പോൾ ഇവിടെ ഒരു വാദി ഉണ്ട്. ഈ വാദിയിൽ അത്യാവശ്യം വെള്ളമുണ്ട്. അത് റോഡിലേക്ക് ഇങ്ങനെ ഒലിച്ചു വരുന്നുണ്ട്. അത്യാവശ്യം അവിടെ വെള്ളക്കെട്ട് പോലെയൊക്കെ ഉണ്ട്. അതിനുള്ളിൽ നല്ല പച്ചപ്പൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. അവിടെയും യാത്രക്കാർ വന്ന് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സൗകര്യം കിട്ടിയവർ അവർ വാഹനം പാർക്ക് ചെയ്ത് പിക്നിക് എന്ന രീതിയിൽ ഉള്ളിലേക്ക് പോകുന്നുണ്ട്. അവർ അവരുടെ ബാഗുകളും മറ്റുമൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണ്. ഞങ്ങൾ അവിടെ നിർത്തിയില്ല, ഞങ്ങൾ മുന്നേക്ക് യാത്ര തുടങ്ങി. തിരിച്ചു വരുമ്പോൾ കയറാം എന്നുള്ള രീതിയിൽ. വീണ്ടും തൊട്ട് മുന്നിലൊരു പാർക്കുണ്ട്. അത്യാവശ്യം അവിടെ പോയിരുന്ന് നമുക്ക് ഫുഡൊക്കെ കഴിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഞങ്ങൾ നേരെ വാദി ബാനി ഹബീബിലേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു. ഞങ്ങളവിടെ പാർക്കിൽ കയറിയില്ല. ഈ ചൂട് സമയത്തും ജബൽ അഖ്തറിൽ നല്ല പച്ചപ്പ് ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വാദി ബാനി ഹബീബിലെത്തി. ഇവിടെ വളരെ താഴ്ചയിലേക്ക് നടന്നു പോകണം, കുറേയധികം സ്റ്റെപ്പുകളുണ്ട്. അങ്ങനെ നടന്ന് ഞങ്ങൾ താഴെ എത്തി. വാദിയിൽ നിറയെ പാറകളൊക്കെയാണ്. കുഞ്ഞുങ്ങളെയൊക്കെ ആയിട്ട് സൂക്ഷിച്ചു വേണം പോകാൻ. നടന്ന് താഴെ എത്തിയതിന് ശേഷം അവിടെ വാതിലിരുന്ന് ഞങ്ങൾ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചു. ഒരുപാടധികം മരങ്ങളും പച്ചപ്പുമൊക്കെ ഉള്ള ഒരു വാദിയാണ്. ഇവിടെ വെള്ളം കൂടി ഉണ്ടായിരുന്നെങ്കിൽ രസമായിരിക്കും കാണാൻ. തണുപ്പ് സീസണിൽ വെള്ളം ഉണ്ടാവുമായിരിക്കും എന്ന് കരുതുന്നു. അത് കഴിഞ്ഞ് വാതിൽ കൂടി കുറച്ച് മുന്നേക്ക് നടന്നു പോകുമ്പോൾ അവിടെ ഒരു ഓൾഡ് വില്ലേജ് ഉണ്ട്. ഞങ്ങളത് കാണാനായി മുന്നിലേക്ക് നടന്നു പോവുകയാണ്.
അവിടെ ഓൾഡ് വില്ലേജിന് താഴെയായി രണ്ട് വലിയ മൽബറി മരങ്ങളുണ്ട്. നിറയെ മൽബറി ഉണ്ടായിരുന്നു. ഈ കാണുന്നതൊരു പഴയ പള്ളിയാണ്. പഴയ ആ വില്ലേജിനോട് ചേർന്നുള്ളൊരു പള്ളിയുണ്ട്. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് യാത്ര തുടങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് താഴേക്ക്, ജബലിൽ നിന്ന് താഴേക്കുള്ള യാത്ര തുടങ്ങി. താഴേക്ക് വരുമ്പോൾ വളരെ സാവധാനം ഇറങ്ങാൻ ശ്രമിക്കുക. മാക്സിമം ലോ ഗിയറിൽ തന്നെ വരുന്നതായിരിക്കും നമുക്കും മറ്റുള്ള യാത്രക്കാർക്കും സേഫ്റ്റി. തൊട്ട് മുന്നിലെ വാഹനം പോയതുപോലെ ഓവർ സ്പീഡിലൊന്നും പോകരുത്. വളരെ സൂക്ഷിച്ച് തന്നെ പോകണം. അവർ ചിലപ്പോൾ നമ്മളെക്കാൾ കൂടുതൽ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഞാൻ വളരെ സാവധാനത്തിലാണ് താഴേക്ക് വന്നത്. ഫോർ വീൽ ഡ്രൈവുള്ള വാഹനങ്ങൾ മാത്രമാണ് ജബൽ അഖ്തറിലേക്ക് പോകാൻ നമുക്ക് പറ്റുള്ളൂ. ഫോർ വീൽ ഡ്രൈവ് ഇല്ലാത്ത വാഹനങ്ങളൊന്നും മുകളിലേക്ക് കടത്തിവിടില്ല. കാരണം നമ്മൾ തിരിച്ചിറങ്ങി വരുമ്പോൾ വളരെ വലിയ ഇറക്കങ്ങളാണുള്ളത്. അപ്പോൾ നമ്മുടെ വാഹനത്തിന് കൂടുതൽ ഗ്രിപ്പ് കിട്ടാനും അധികം ബ്രേക്ക് ഉപയോഗിക്കാതെ വരാനും വേണ്ടിയിട്ടാണ് ഈ ഫോർ വീൽ ഡ്രൈവുള്ള വാഹനങ്ങൾ ഉപയോഗിക്കണമെന്ന് പറയുന്നത്. വളരെ സാവധാനത്തിലാണ് ഞാൻ താഴേക്ക് വന്നത്. കാരണം 10 വർഷമായി മസ്കറ്റിലുണ്ടെങ്കിലും ജബൽ അഖ്തർ പോകാൻ ഇപ്പോഴാണ് ഒരവസരം കിട്ടിയത്. ആദ്യത്തെ യാത്രയായതുകൊണ്ടും നമുക്ക് വളരെ എക്സ്പീരിയൻസ് ഇല്ലാത്തത് കൊണ്ടും വളരെ സാവധാനത്തിലാണ് ഞങ്ങൾ താഴേക്ക് വന്നത്.
Baby, read the fine print. I've got baggage and it's all Gucci. Don't get too attached to me. Everybody act like the answer. One love like in the movies, wasting precious time assuming.
Oh, were we made to fall? No. No, I'm not lonely when solo and solely exploring what I need. 'Cause dozens of times I swear that I knew when the wisdom, the wisdom, the wisdom was scanty. Doesn't mean I was broken, so open. I gave and I gave until empty. Got it all back, got it all back by myself. No, nobody can tempt me. Yeah. If I'm better off alone, yeah, I breathe in and embrace it on my own. Yeah. Can't keep making exits from the pressure. Lessons after lessons.
വളവുകളൊക്കെ വളരെ സാവധാനത്തിൽ ലോ ഗിയറിൽ തന്നെ തിരിയാൻ ശ്രമിക്കുക.
Question me clear 'cause I ain't flaws, can't keep love built from a love song. No, I'm not lonely when solo and solely exploring what I need. 'Cause dozens of times I swear that I knew when the wisdom, the wisdom, the wisdom was scanty. Doesn't mean I was broken, so open. I gave and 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 I. And if I'm better off alone,
അങ്ങനെ വൈകുന്നേരത്തോടുകൂടി ഞങ്ങൾ ജബലിൽ നിന്നും തിരിച്ച് മസ്കറ്റ് എത്താറായി. ഇപ്പോൾ ഞങ്ങൾ Muscat express വേയിലാണുള്ളത്.
breathe in, sit on my own.
എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി മറ്റൊരു യാത്രയുമായി കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.